കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചെങ്കിലും വടകര മണ്ഡലത്തെ കേന്ദ്രീകരിച്ചുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഷാഫി പറമ്പിൽ രാഷ്ട്രീയ വിഷമാണെന്ന് ഇടതുപക്ഷവും സി പി എമ്മിൻ്റേത് വിഭജന മാനിഫെസ്റ്റോ ആണെന്ന് കോൺഗ്രസും പ്രതികരിച്ചു.
തെരഞ്ഞെടുപ്പ് കാലത്തൊരു പക്ഷേ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് വടകരയിലെ കാര്യങ്ങളായിരിക്കും. ബോംബ് രാഷ്ട്രീയം മുതൽ സൈബർ അക്രമം വരെ അവിടെ ചർച്ചയായി. വടകരയെ വർഗീയമായി മുതലെടുക്കാൻ ശ്രമിച്ചുവെന്ന് എൽ ഡി എഫും യു ഡി എഫും പരസ്പരം പഴിചാരി. കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷമാണ് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ എന്നായിരുന്നു ഡിവൈഎഫ്ഐയുടെ ആരോപണം.
ഇവിടെ മത്സരിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഉചിതമാകുന്ന അദ്ദേഹത്തിന്റെ അലങ്കാര പദം കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസണാണ്. ഒരു സംശയവും വേണ്ട, ഈ ഷാഫി പറമ്പിൽ ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഉത്തരവാദിത്വത്തോടെ പറയുന്നു, വടകരയിലെ ഈ മഹത്തായ ജനാവലിയെ സാക്ഷി നിർത്തി ആവർത്തിച്ചു ഡിവൈഎഫ്ഐ മുന്നറിയിപ്പ് കേരളത്തിന് നൽകുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസന്റെ പേരാണ് ഷാഫി പറമ്പിൽ. ആ പൊളിറ്റിക്കൽ പോയിസൺ, രാഷ്ട്രീയ വിഷം, കൊടും വിഷം.
തെരഞ്ഞെടുപ്പിൽ സി പി എം ഉയർത്തിപ്പിടിച്ചത് വിഭാഗീയതയ്ക്ക് നേതൃത്വം നൽകുന്ന വിഭജന മാനിഫെസ്റ്റോ ആണെന്ന് കോൺഗ്രസ് തിരിച്ചടിച്ചു. വിഭാഗീയത ആളിക്കത്തിക്കാൻ എൽ ഡി എഫ് ഔദ്യോഗികമായി തീരുമാനിക്കുകയായിരുന്നുവെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു.
പൊതു മാനിഫെസ്റ്റോ ഉയർത്തിപ്പിടിച്ച് പ്രചരണം നടത്തുന്നതിന് പകരം വർഗീയതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വിഭജന മാനിഫെസ്റ്റോ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സി പി ഐ എം പത്രപരസ്യങ്ങളും പ്രചരണങ്ങൾക്കും മുഴുവൻ നേതൃത്വം കൊടുത്തത്. മതപരമായിട്ടുള്ള വൈകാരികത ചൂഷണം ചെയ്യുന്ന പത്രപരസ്യം ഈ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം ഉപയോഗിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തികഞ്ഞ വർഗീയ പാർട്ടിയായി ഈ തെരഞ്ഞെടുപ്പിൽ മാറി. മതപരമായ വർഗീയതയും വിഭാഗീയതയും ആളിക്കത്തിക്കാനുള്ള ഭീകരമായിട്ടുള്ള പരിശ്രമങ്ങൾക്ക് എൽ ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം ഔദ്യോഗികമായി തീരുമാനമെടുത്തു.
വർഗീയത കൊണ്ട് വടകരയെ മുതലെടുക്കുവാൻ ശ്രമിച്ചുവെന്ന തരത്തിലുള്ള ചർച്ചകൾ പ്രദേശവാസികളെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ജനം, കോഴിക്കോട്.